കൺസ്യൂമർ ഫെഡും ഏറാമല സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായി നടത്തുന്ന സ്കൂൾ മാർക്കറ്റ് ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പുതിയ അധ്യയന വർഷത്തേക്ക് ആവശ്യമായ നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, മറ്റ് സ്റ്റേഷനറി സാധനങ്ങൾ പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ സ്കൂൾ മാർക്കറ്റിൽ ലഭ്യമാണ്.
ഏറാമല ബാങ്കിന്റെ സ്കൂൾ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യം ഒരിക്കലും ലാഭമുണ്ടാക്കുക എന്നതല്ല. നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികൾക്ക് സൗജന്യമായ നിരക്കിൽ പുസ്തകങ്ങൾ, വിദ്യാഭ്യാസത്തിനാവശ്യമായ ഉപകരണങ്ങൾ അത് നൽകുക എന്നതാണ്. ഞങ്ങൾ വിവിധ തരങ്ങളിൽ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം മൊത്തം ദത്തെടുത്തുകൊണ്ടുള്ള പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ബാങ്കിലെ മെമ്പർമാരുടെ കുട്ടികൾ എസ് എൽ സിക്കും പ്ലസ് ടുവിനും വി എച്ച് എസ് സിക്കും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടുന്ന കുട്ടികൾക്ക് എല്ലാ വർഷവും ഉപഹാരങ്ങളും ക്യാഷ് അവാർഡും കൊടുത്തുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഹൈ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന്, പുറക്കാട്ടിരി കുതിരാപ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഒരു ക്ലാസ് റൂം തന്നെ, സ്മാർട്ട് ക്ലാസ് റൂം തന്നെ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യ പ്രവർത്തനം നടത്തി.
Bank vice chairman P K Kunhikannan master, general manager T K Vinodan, director K K Divakaran master, deputy general manager O Mahesh Kumar, O K Nandakumar, T N Prakashan, C K Biju, N P Anilkumar, P K Gireesan, Nishanth M K, Indrajith, Saneesh M K, Sanalkumar, Radhika, Sonia, Jisha എന്നിവർ പങ്കെടുത്തു.